5 ഡേയ്സിനുള്ളിൽ അതിന് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ്, അതായത് ആയുർവേദ മെഡിസിൻസ് ആണ്, ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മെഡിസിൻസ് കൊടുത്ത് ഇൻഹേലർ ഉപയോഗിക്കുന്ന ആൻറ്റി ഹിസ്റ്റമിൻസ് നമുക്ക് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
എന്നുള്ളതാണ്. ആ, സാധിക്കും.
മുമ്പ് ശ്വാസം മുട്ടും ചുമയായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം എല്ലാം കുറഞ്ഞു.
മാറി. ഓക്കെ,
ഇപ്പോൾ വയറിന് വേദനയും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല, മാറ്റമുണ്ട്.
ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാത്റൂമിൽ പോകുന്ന ടെൻഡൻസി അതൊന്നുമില്ലല്ലോ?
ഇല്ല, ഇപ്പം മാറ്റം.
ഗ്യാസ്, നെഞ്ചിരിച്ചിൽ, ബ്ലോട്ടിങ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഏകദേശം ഒരു 1 മന്ത് മെഡിസിൻ എടുത്തു.
1 മന്തായോ?
നമുക്ക് ബോഡി എപ്പോഴും ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനേ നോക്കുകയുള്ളൂ. മതി, വെയിറ്റ് ഇത്രയും മതി. ഹൈറ്റ്
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം കുഴപ്പമില്ല, ഒരുപാട് മാറ്റം വന്നു.
മാറ്റമുണ്ട്. എത്ര നാളായി ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പം വന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ.
കപ്പാസിറ്റി മാറ്റിയെടുക്കണം, കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? നമ്മളിതുപോലെ വ്യായാമം, അതായത് ഇത് നമുക്ക് വേണമെങ്കിൽ ശ്വസന വ്യായാമമായിട്ട് നമുക്ക് പ്രാണായാമമായും ചെയ്യാം. അതെല്ലാവർക്കും മടിയുള്ളതുകൊണ്ടാണ് ഈ ഒരു അപ്പാരറ്റസ് കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നത്.
അലർജി പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വെറും 5 ദിവസം കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ അലർജിയും വളരെ സിമ്പിളായിട്ട് മാറ്റുന്ന ഒരു ഡോക്ടറുണ്ട് തിരുവനന്തപുരത്ത്. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് നാട്ടിൽ നിന്ന്, കേരളത്തിലും കേരളത്തിൻ്റെ വെളിയിൽ നിന്ന് ഒരുപാട് പേര് വന്ന് അലർജി പ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റുന്ന, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മാറ്റുന്ന ഒരു സ്ഥലമാണ്. അതും വെറും 5 ദിവസം കൊണ്ട് തിരുവനന്തപുരത്താണ്. ഡോക്ടർ നമസ്കാരം. ഈ അലർജി പ്രശ്നം 5 ദിവസം കൊണ്ട് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും 5 ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
5 ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പം 5 ദിവസം കൊണ്ടാണ് ഡോക്ടർ മാറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ഉള്ളത്? അല്ലാതെ
നമ്മൾ അലർജിയുടെ പ്രശ്നം, ആസ്മ പ്രശ്നങ്ങളുണ്ട്, വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, IBS, gas, bloating, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വാതരോഗങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യും.
പ്രശ്നങ്ങളുണ്ടോ? okay, ഡോക്ടർ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ട്രിവാൻഡ്രം ആണ്, ഈഞ്ചക്കൽ മുട്ടത്തറ.
ആ, മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്പറിനകത്ത് കൊടുത്തേക്കാം, നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിച്ചോ. പേരെന്തുവായിരുന്നു?
എൻ്റെ അബ്ദുസലാം.
സ്ഥലം. അപ്പോൾ ഇവന് എന്തുവായിരുന്നു പ്രശ്നം?
അവന് നല്ല ചുമയും തുമ്മലും ഓർക്കാനവും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
പല ആശുപത്രിയിലും കാണിച്ച് എന്നിട്ട് അപ്പോഴപ്പോഴും മരുന്ന് തരും.
ആ
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറയും, പിന്നെ വീണ്ടും അതുപോലെ തന്നെ.
ആ ഒരുപാടത്ത് കാണിച്ചു.
ഒരുപാട് സ്ഥലം കാണിച്ച്.
ആ, ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന് ശേഷം?
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം കുഴപ്പമില്ല, ഒരുപാട് മാറ്റം വന്നു.
മാറ്റമുണ്ട്. എത്ര നാളായി ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പം വന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ, ഒരു രണ്ടാഴ്ചയായി.
ഒരാഴ്ചയായുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
മുമ്പ് ശ്വാസം മുട്ടും ചുമയായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം എല്ലാം കുറഞ്ഞു.
മാറി. ഓക്കെ, എത്രയല്ല പഠിക്കുന്നത്?
മൂന്നിൽ.
ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഈ അലർജി പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അപ്പം അലർജി പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരായാലും അവർക്ക് 5 ദിവസം കൊണ്ട് മാറ്റം കൊടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും പറ്റും.
അതെങ്ങനെ പറ്റും? അതാണ് ഒരു അത്ഭുതമാണ്.
അതെന്താ വെച്ചാൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മൽ, രാവിലെ എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവുന്ന തുമ്മൽ, അതിനോടൊപ്പം കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, തൊണ്ട ഇറിറ്റേഷൻ, തൊണ്ട കുത്തിയുള്ള ചുമ, അതിനെ നമ്മൾ അലർജി കഫ് എന്ന് പറയും. ഒരു റീസൺ ഉണ്ടാവില്ല, എപ്പോഴും തൊണ്ട കുത്തി ചുമച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ചിലർക്കാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങുന്ന തുമ്മൽ അടുത്ത് വെയിലടിക്കുമ്പോൾ മാത്രമേ മാറുള്ളൂ. അതൊക്കെ എല്ലാ ദിവസവും നിരന്തരം ഉണ്ടാവും.
അതെ അതെ,
തണുപ്പ് വന്നാലും മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടാവുന്നവരുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ അത്തരം ബുദ്ധിമുട്ട് എല്ലാ ദിവസവും അവർക്ക് ഈ മെഡിസിൻസ്, ആൻറ്റി ഹിസ്റ്റമിൻസ് എടുത്ത് ഉറങ്ങേണ്ട അവസ്ഥയായിരിക്കാം.
ആ
അതിന് നമ്മൾ എങ്ങനെ, അതിൻ്റെ റൂട്ട് കോസ് എന്തുകൊണ്ട് ഒരാൾക്ക് അലർജി വരുന്നു എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല.
അതെ.
ഇപ്പം പൊടിയടിക്കുമ്പോൾ അലർജി പറയുന്നവരുണ്ട്, ഡസ്റ്റ് അലർജി.
ആ ആ
അപ്പം ഇപ്പം എനിക്ക് പൊടിയടിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അലർജി വരുന്നില്ല, എന്തുകൊണ്ടാണ്? എൻ്റെ ഇമ്മ്യൂണിറ്റി കറക്റ്റാണ്, എനിക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് എനിക്കുണ്ട്.
അതെ.
അപ്പം നമ്മൾ എവിടെ ട്രീറ്റ് ചെയ്യണം? നമ്മുടെ ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ ട്രീറ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ ഇപ്പോഴും ഇൻഹേലർ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എടുത്തോണ്ട് തന്നെ ഇരിക്കുള്ളൂ.
എടുക്കൂ.
ആൻറ്റി ഹിസ്റ്റമിൻസ്, സിട്രസിൻ, അലഗ്ര ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുള്ളൂ. മാറ്റിയെടുക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്താണ് റൂട്ട് കോസ് എന്ന് കണ്ടുപിടിക്കണ്ടേ? ഇവിടെ ഫോക്കസ് ചെയ്യുന്ന റൂട്ട് കോസ് ആണ്. റൂട്ട് കോസ് ട്രീറ്റ് ചെയ്ത് മാറ്റുക. 5 ഡേയ്സിനുള്ളിൽ അതിന് എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ്, അതായത് ആയുർവേദ മെഡിസിൻസ് ആണ്, ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മെഡിസിൻസ് കൊടുത്ത് ഇൻഹേലർ ഉപയോഗിക്കുന്ന ആൻറ്റി ഹിസ്റ്റമിൻസ് നമുക്ക് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
മാറ്റുക എന്നുള്ളതാണ്. ആ സാധിക്കും.
അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ ന്യൂട്രിയൻസ് കറക്റ്റ് ചെയ്ത് ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കൊടുത്ത് അതിനെ ക്ലിയർ ചെയ്യുക ചെയ്യുന്നത്.
ഈ ഇൻഹേലർ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാടടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 അല്ലേ, ഇപ്പം അവസാനം ചില ആൾക്കാർ സർജറി വരെ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്, ഒരുപാട്
അങ്ങനെ ചെയ്തിട്ടൊരു ചെയ്യുന്നുണ്ട്.
പോളിപ്സിന് വേണ്ടിയിട്ട്
അപ്പോൾ ഇങ്ങനത്തുള്ള ആൾക്കാർ ഒരിക്കലും ഇവർക്കൊരു പരിഹാരം കിട്ടത്തില്ല എന്ന് അവർ തന്നെ സ്വയമായിട്ട് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇൻഹേലർ എന്തായാലും ഞാൻ മരിക്കും വരെ അത് ഉപയോഗിക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ആണ്
അവർക്ക് നമുക്ക് 5 ദിവസം കൊണ്ട് മാറ്റം കൊടുക്കാൻ പറ്റും.
മാറ്റി കൊടുക്കാൻ പറ്റും പറ്റും.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ പറയുന്ന ഒരേ ഒരു ഡോക്ടർ കേരളത്തിൽ താണ്ടെ തിരുവനന്തപുരത്ത് ഡോക്ടർ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്നൊക്കെ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരാറില്ലേ?
ഒരുപാട് പേര് ദൂരെ നിന്ന് കൂടുതൽ വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പം അബ്രോഡുള്ള പേഷ്യൻസിനൊക്കെ ഡയറക്റ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഓൺലൈൻ എടുക്കാൻ പറ്റും.
ആ മെഡിസിൻസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മെഡിസിൻസ് നമ്മൾ കൊറിയർ വഴി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പേഷ്യൻറ്റ് ചെയ്യാൻ പോകുന്നത് PFT ആണ്, അതായത് പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്. അതായത് COPD ഉണ്ടോ, ആസ്മ ഏത് ലെവലിലാണ്, ലങ് കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട്, ലങ് വോളിയം എത്രത്തോളം ഉണ്ട്, ഓക്സിജൻ ഫ്ലോ എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ചെയ്യേണ്ട മെത്തേഡ് എക്സ്പ്ലെയിൻ ചെയ്യും.
ഇത് വേറൊന്നുമില്ല മാം, ഇത് ഉള്ളിലോട്ട് വായിക്കകത്ത് വെക്കണം. വെച്ചിട്ട് ശക്തമായിട്ട് ഊതണം.
ഇപ്പോൾ ഈ പേഷ്യൻ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ലങ് കപ്പാസിറ്റി വളരെ കുറവായിട്ടാണ് കണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിപ്പോൾ ഓക്സിജൻ ഫ്ലോ കൂട്ടാനും ലങ്സിൻ്റെ ചുരുക്കം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു അപ്പാരറ്റസ് ആണ് ഈ ഒരു സ്പൈറോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇതിപ്പോൾ റെഗുലറായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ റൂട്ട് കോസ് ട്രീറ്റ് ചെയ്താൽ മാത്രമേ ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. ലങ് കപ്പാസിറ്റി മാറ്റിയെടുക്കണം, കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? നമ്മളിതുപോലെ വ്യായാമം, അതായത് ഇത് നമുക്ക് വേണമെങ്കിൽ ശ്വസന വ്യായാമമായിട്ട് നമുക്ക് പ്രാണായാമമായും ചെയ്യാം. അതെല്ലാവർക്കും മടിയുള്ളതുകൊണ്ടാണ് ഈ ഒരു അപ്പാരറ്റസ് കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് അത് റെഗുലറായിട്ട് ചെയ്ത് ചെയ്ത് പോകും. അപ്പോൾ നമ്മുടെ റെസ്പിറേറ്ററി മസിൽസിൻ്റെ സ്ട്രെങ്തൻ കൂടും, അത് കുറച്ച് നല്ല രീതിക്ക് സ്ട്രെങ്തൻ ആവും. അതുപോലെ തന്നെ നമ്മളുടെ ലൊബ്യൂൾസിലെല്ലാം എയർ ഫിൽഡ് ആവുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ഒട്ടും കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്താ പറ്റുക?
പൊങ്ങത്തില്ല ബോള്, ചിലപ്പോൾ യെല്ലോ മാത്രമായിരിക്കും പൊങ്ങാൻ, മനസ്സിലായി. അപ്പോൾ നമ്മളുടെ കപ്പാസിറ്റി കൂട്ടിയെടുക്കാൻ നമ്മളത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് പേരുടെ മറ്റൊരു സംശയമാണ്, എന്തെങ്കിലും ടെസ്റ്റുകളിലൂടെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമോ അലർജി എത്ര തോതിലുണ്ടെന്നുള്ളത്? തീർച്ചയായിട്ടും അതിനെ നമ്മൾ ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റാണ് IgE എന്ന് പറഞ്ഞിട്ട് അലർജിയുടെ ഒരു ആൻറ്റിബോഡി ടെസ്റ്റ്, ഇമ്മ്യൂണോഗ്ലോബുലിൻ E എന്ന് പറയും, IgE. ഈ ടെസ്റ്റ് നമ്മൾ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ വാല്യൂ വെച്ചിട്ടാണ് നമുക്ക് പറയാൻ പറ്റുക എത്ര തോതിൽ അലർജി നമ്മുടെ ശരീരത്തിലുണ്ട്, എത്ര തീവ്രതയുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുക. ശരിക്കും പറഞ്ഞാൽ 100-നും 150-നും ഇടയ്ക്കാണ് ഈ ടെസ്റ്റിൻ്റെ വാല്യൂ വരാനുള്ളത്. ചിലർക്കത് 500, 1000, 3000-ത്തിലൊക്കെ പുറത്ത് പോകുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും ഇവർക്ക് ഇത്ര തോതിൽ അലർജി ഉണ്ട്.
ഇപ്പോൾ വയറിന് വേദനയും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, ഇപ്പം ഇല്ല, മാറ്റമുണ്ട്.
ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാത്റൂമിൽ പോകുന്ന ടെൻഡൻസി അതൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇപ്പം മാറ്റം.
ഗ്യാസ്, നെഞ്ചിരിച്ചിൽ, ബ്ലോട്ടിങ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഏകദേശം ഒരു 1 മന്ത് മെഡിസിൻ എടുത്തു, ഡയറ്റും കറക്റ്റായിട്ട് ഫോളോ ചെയ്തു.
വൺ മന്തായി വന്നു. ചെയ്തു.
നമ്മുടെ ക്ലിനിക്കിൽ കുറേ പേര് ഇതേപോലെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. IBS, irritable bowel syndrome. മെയിനായിട്ട് വരുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാത്റൂമിൽ പോവുക, ബ്ലോട്ടിങ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറ് വീർത്തിരിക്കുക, വയറ് കമ്പിച്ചിരിക്കുക, നെഞ്ചിരിച്ചിൽ, പുളിച്ചുകെട്ടൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേഷ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഡൈജസ്റ്റീവ് എൻസൈം, അതായത് നമ്മുടെ ദഹനം പ്രോപ്പറാക്കുക, അതേപോലെ പ്രോബയോട്ടിക്, നമ്മുടെ വയറിൽ നല്ല ബാക്ടീരിയനെ ആഡ് ചെയ്യുക, പിന്നെ നമുക്ക് അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു ആയുർവേദ സപ്ലിമെൻറ്റും കൂടെ കൊടുക്കുകയാണെങ്കിൽ, അതേപോലെ നമ്മളൊരു കറക്റ്റായിട്ടുള്ള ഡയറ്റ്, ഒരു നമ്മൾ ഗോതമ്പ്, മൈദ അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും IBS treat ചെയ്യാവുന്നതാണ്.